വളരെ ആദരവോടുകൂടി ഞാൻ സിയാദിനോടും സിബിയോടും നന്ദി പറയുകയാണ്. എനിക്ക് ഞാൻ എൻ്റെ മനസ്സോട് ചേർത്ത് പിടിച്ച ഒരു സിനിമയാണ് ദേവദൂതൻ. മനസ്സിൽ കണ്ടതിനും അപ്പുറം ഇതിനെ മനോഹരമാക്കിയ സംവിധായകനാണ് എൻ്റെ പ്രിയപ്പെട്ട സിബി. അതിന് കൂടെ നിന്ന ആളാണ് സിയാദ് കോക്ക. ഇതിലെ പങ്കെടുത്ത, ഇതിന് അതിനു വേണ്ട ഈ ഭംഗി നൽകിയ എല്ലാവരും എൻ്റെ പ്രതീക്ഷയ്ക്കും അപ്പുറമാണ് അതിൽ നിറങ്ങൾ വാരി വിതറിയത്. ഈ സിനിമ ഞാൻ പ്രതീക്ഷിച്ചത് അത്ര ആൾക്കാരൊന്നും അത് കണ്ടില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷം ഞാൻ മനസ്സുകൊണ്ട് ഈ സിനിമയോട് ഒരു ഡിറ്റാച്ച്മെൻറ്റ് ഡിറ്റാച്ചായി നിന്നിരുന്നു. അത് എന്നെ എനിക്ക് തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സാവകാശമാണ് ഇത് ഈ സിനിമയെ പ്രകീർത്തിച്ചുകൊണ്ട് ധാരാളം സന്ദേശങ്ങളും എഴുത്തുകളൊക്കെ എനിക്ക് നിരന്തരം വരാറുണ്ടായിരുന്നു. ഇതാ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വരെയുണ്ട്, ഇഷ്ടംപോലെ വരാറുണ്ട്. ചിലർക്കൊക്കെ ഞാൻ തമാശ രൂപത്തിൽ മറുപടിയൊക്കെ എഴുതാറുണ്ട്. എന്നോട് ഒരാൾ ഒരു കാര്യമായിട്ടൊരു ട്രെയിൻ യാത്രയിൽ ഒരാൾ പറഞ്ഞു, ഇത് കാലം തെറ്റി ഇറങ്ങിയ ഒരു സിനിമയാണ്. അപ്പം ഞാൻ പറഞ്ഞു, സിനിമയൊക്കെ കറക്റ്റ് സമയത്താണ് ഇറങ്ങിയത്, നിങ്ങൾ വരാൻ വൈകിപ്പോയതാണ്. അല്ലാതെ ഈ കാലം തെറ്റിയ സിനിമ, കാലം തെറ്റിയ അങ്ങനെ ആരെയും നമ്മൾ കണ്ടിട്ടില്ല. കാലം തെറ്റി നമുക്ക് മുമ്പിൽ ജനിച്ച ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല ഇന്ന് വരെ. ഇനി കാലം തെറ്റിയ സിനിമ ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് ഈ സിനിമ എടുക്കേണ്ടതെങ്കിൽ അന്ന് എൻ്റെ കൂടെ ആരാ ഉണ്ടാവുക? നമ്മളൊക്കെ പിന്നെയും പോകണ്ടത്. കാലം തെറ്റിയതൊന്നുമല്ല, എവിടെയോ എന്തോ ആർക്കോ എന്തോ ആരോടോ പറയാനുണ്ടെന്ന് വിശാൽ കൃഷ്ണമൂർത്തി പറയുന്നത് മാതിരി ആ പറയാനുണ്ടായിരുന്ന ആൾക്കാരൊന്നും എത്തിയിട്ടുണ്ടാവില്ല എനിക്ക് തോന്നുന്നു. ഇപ്പോഴേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും തോന്നുന്നു. നൂറ് ശതമാനവും നിറഞ്ഞ മനസ്സോടെ ഞാൻ പറയുകയാണ്, എനിക്ക് ഇത് ഇപ്പോഴൊരു പുതിയ സിനിമയാണ്. ഈ സിനിമ പൂർണ്ണമായും ഒരു വിജയമായി മാറുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ അക്ഷരങ്ങൾ കൊണ്ട്, എൻ്റെ അക്ഷരങ്ങൾ സത്യമാണെങ്കിൽ ഈ സിനിമ പൂർവാധികം ഭംഗിയായി വിജയിച്ചിരിക്കും. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമ വീണ്ടും റീ റിലീസ് ഞാൻ പറയില്ല, ഈ സിനിമ വീണ്ടും വരികയാണെങ്കിൽ അതിൻ്റെ കാരണക്കാരനും മോഹൻലാലാണ്. ഇന്നും ഇവിടെയും ലാലേട്ടനും. അതിൻ്റെ ഒരു പ്രകാശം വളരെ പ്രധാനമാണ്. എനിക്ക് ഈ സത്യം പറഞ്ഞാല് ഒരു ഇരുപത്തിനാല് വയസ്സ് പെട്ടെന്ന് വീണ് കിട്ടിയ പോലെയാണ്. ഞാനിപ്പോൾ രണ്ടായിരത്തിലാണ് നിൽക്കുന്നത്. നിങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ രണ്ടായിരത്തിലെ ആൾക്കാരെയാണ് കാണുന്നത്. രണ്ടായിരത്തിലെ അന്നത്തെ സിബി, അന്നത്തെ സിയാദ്, അന്നത്തെ ലാല്, അന്നത്തെ രഞ്ജിത്ത്. ഞാൻ രഞ്ജിത്തിനൊക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അന്ന് ശേഷം ഞാൻ രഞ്ജിത്തിനെ ഇപ്പോഴാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു അന്നത്തെ ആ രഞ്ജിത്തിനൊക്കെ ആ യാത്രകളും സംസാരങ്ങളും ഞാനങ്ങനെ എല്ലാം അങ്ങനെ ഞാൻ ഞാൻ ഇത്ര ഇമോഷണലായി പോയി സത്യം പറയാൻ. അവിടെ ഇരിക്കുമ്പോൾ പലതും എന്നെ എത്രയോ പേര് എൻ്റെ അടുത്ത് തമാശകൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് സമയത്തിന് മുൻപേ നിങ്ങൾ ആരാ ഇറക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ സമയത്തിന് എത്തി വന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു വെറും ഒരു ബോഷ്കായ വർത്താനമാണ്. അന്ന് ആൾക്കാർ കണ്ടിട്ടില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ സിനിമ നിങ്ങൾ അന്ന് കണ്ട ദേവദൂതനെ അല്ല. അന്ന് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇല്ല. ഇത് നൂറ് ശതമാനം ഒരു ഫ്രഷ് സിനിമയാണ്, പുതിയ സിനിമയാണ്, പുതിയ മോഹൻലാൽ ചിത്രം, പുതിയ സിബി മലയിൽ ചിത്രം, പുതിയ സിയാദ് കോക്കർ ചിത്രം. നിങ്ങൾ കണ്ടു നോക്കണം, വളരെ രസമാണ്, വളരെ മനോഹരമാണ്. ഞാൻ എൻ്റെ ജീവിതം ഇന്ന് മുതൽ ഫോർ കെ റെസൊല്യൂഷൻ, ഇന്ന് മുതൽ ഞാൻ എല്ലാ അറ്റ്മോസ്ഫിയറാണ് കേൾക്കുക. ആരെന്ത് പറഞ്ഞാലും അറ്റ്മോസ്ഫിയറാണ് കേൾക്കുക. എന്തൊരു രസമാണ് ഫോർ കെ റെസൊല്യൂഷൻ. അതായത് ഇരുപത് മുൻപ് എൻ്റെ ഞാൻ വിവാഹിതനാണ്. അപ്പൊ എൻ്റെ ആ ദാമ്പത്യത്തെ ഞാനിപ്പോ കാണുന്നത് റീ റിലീസ് ചെയ്യും. ഭയങ്കര രസമാണ്. എൻ്റെ സമയത്തോളം എനിക്ക് എല്ലാ പടങ്ങളും ഒന്ന് ഫോർ കെ ആക്കണം ആക്കണമെന്നുണ്ട്. പറ്റുമെങ്കിൽ സാധിക്കില്ല. എന്നെ തന്നെ അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഞാൻ ഫോർ കെ ആക്കി. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങളെല്ലാവരും ഫോർ കെ ആണ്. എന്താണ് ഈ ഫോർ കെ എന്നൊക്കെ കാര്യമായിട്ട് ചോദിച്ചാൽ മതി, സന്തോഷം കൊണ്ട് പറഞ്ഞു തരും. എനിക്ക് തോന്നുന്നു സിക്സ് കെ എയ്റ്റ് കെ ഒക്കെ ഉണ്ട്. പണ്ട് ഞങ്ങൾ ഈ ഫിലിമിലെ ഷൂട്ട് ചെയ്യുമ്പോൾ അത് സിക്സ്റ്റീൻ കെ ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ അറിയുന്ന ഒരു വാക്കാണ് ഫോർ കെ അല്ലെങ്കിൽ അറ്റ്മോസ്. അത് അങ്ങനെ കാണാം. അതുകൊണ്ട് ഒരു ഫോർ കെ മോഹൻലാലിനെ കാണാൻ നിങ്ങളെ ക്ഷണിക്കുന്നു, ഫോർ കെ സിബിയെ കാണാൻ നിങ്ങളെ ക്ഷണിക്കുന്നു, ഫോർ കെ ദേവദൂതനെ കാണാൻ ക്ഷണിക്കുന്നു ക്ഷണിക്കുന്നു. അപ്പം എല്ലാവർക്കും സന്തോഷം. നന്ദി, നമസ്കാരം. ഞാൻ ഇത്തിരി ഇമോഷണൽ.